ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. ഇന്ന് നമ്മളുണ്ടാകാൻ പോണത് താറാമുട്ട കറിയും ചപ്പാത്തിയാണ് കേട്ടാ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മൾ പൊടി എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ചൂടുവെള്ളം ആദ്യം ഇത്തിരി ഉപ്പ് ഒഴിച്ചെടുക്കാം കേട്ടാ. ഉപ്പ് വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, ചൂടുവെള്ളമൊക്കെ നൈസായിട്ടുള്ള നമുക്ക് നന്നായി കുഴച്ചെടുക്കാം.
താറാമുട്ട നമുക്കിവിടെ താറാവിനെ പാടത്ത് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആൾക്കാർ. അവർക്കിന്ന് മേടിച്ചതാ. നല്ല വലിപ്പമുള്ള മുട്ടയാണ്.
അതെ, അത് അത്ര വലിപ്പം നമ്മളൊന്ന് മേടിക്കുമ്പോൾ അത്ര വലിപ്പം കിട്ടില്ല.
നമ്മളിവിടെ വളർത്തുന്നവർക്ക് മേടിക്കുമ്പോൾ ചെറിയ മുട്ടകളാണ്.
അവറ്റങ്ങളിങ്ങനെ നടന്ന് തിന്നല്ലേ എല്ലാവിടെയും.
അത് അവിടെ നിന്ന് കോട്ടയത്ത് നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് നോക്കണം അവർ വണ്ടിയിൽ കൊണ്ടുവരും.
അതല്ലേ.
എന്നിട്ട് ഇവിടെ പാടങ്ങളിലൊക്കെ വരും. കൊല്ല പാടങ്ങളൊന്നും പണിതിട്ടില്ലല്ലോ. പണിത പാടത്തേക്ക് ഇറക്കുമ്പോൾ നമുക്ക് ആദ്യമൊക്കെ നമ്മുടെ പാടത്തേക്കൊക്കെ ഇറക്കുമ്പോൾ ഫ്രീ ആയിട്ട് മുട്ട തരാറുണ്ട് അവർ.
അതല്ലേ,
ചോദിക്കണം, നമ്മളുണ്ടാവണം.
നമ്മളവിടെ വേണല്ലേ.
അങ്ങനെ ഒരു നാലഞ്ച് മുട്ട ഫ്രീ ആയിട്ട് തരും. പിന്നെ നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചാലും വലിയ കാശൊന്നും വരില്ല.
ഇതൊരു മുട്ടയ്ക്ക് 10 രൂപ കേട്ടാ. നല്ല നഷ്ടല്ലേ, നല്ല വലിപ്പമുള്ള മുട്ട.
നല്ല വലിപ്പമുള്ള മുട്ട.
അപ്പൊ നമ്മള് നമ്മുടെ കലാപരിപാടിയിലേക്ക് കടന്നു കേട്ടാ. ചേട്ടൻ സവോള അരിഞ്ഞുകൊണ്ടിരിക്കണം. മുട്ടക്കറിയിലേക്കുള്ളത് ചപ്പാത്തി കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ അരി തിളച്ചുകൊണ്ടിരിക്കണു. അത് കുടിവെള്ളം. പിന്നെ ഇതേ പരിപ്പ് കറി വയ്ക്കാനായിട്ട് പരിപ്പ് വെള്ളത്തിട്ട് വെച്ചേക്കണം കേട്ടാ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ. കുട്ട എനിച്ചിട്ടില്ല കേട്ടാ, അത് ഞായറാഴ്ച കാരണം കിടക്കാണ് ആള്.
എന്തായി മുട്ടക്കറി?
നമ്മുടെ അതേ ഉള്ളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി കയറിക്കുള്ള പൊടികളൊക്കെ ചേർക്കാം കേട്ടാ.
ചപ്പാത്തി ഉണ്ടാക്കൽ കഴിഞ്ഞു.
മുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി ചെറിയൊരു ടീസ്പൂണ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇടണം, കുറച്ച് കുരുമുളക്, മസാല.
മഞ്ഞൾപ്പൊടി,
കുറച്ച് മസാലപ്പൊടി. ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിയും.
തീ കുറഞ്ഞാൽ തീ ഓഫാക്കി.
തീ കുറഞ്ഞാലും വെള്ളം അടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇനി ചെറിയ കഷ്ണം പുളി വേണം.
കോൽപ്പുളിയാ?
ഏയ്.
കൊടംപുളിയാ?
കുടംപുളി ഒരു ചെറിയ കഷ്ണം.
ദാ.
Good morning.
ഏറ്റു വരുന്ന വഴിയാട്ടാ.
ദേ, ഒരു ചെറിയ കഷ്ണം പുളി, മുളകും മല്ലിയും എല്ലാം കൂടിയിട്ട് ഇളക്കുക. കഴിക്കാൻ ഉണ്ടായില്ലേ?
ഉണ്ട്, ഇല്ലേ ഉണ്ട്, ഉണ്ട്. അതേ വേണ്ട. വെളിച്ചെണ്ണ അപ്പോൾ അയ്യോ ആട്ടി ഇരിക്കാരനെ ഞാൻ എടുത്ത് ഒഴിക്കില്ല വേണ്ടോ.
അത് കഴിഞ്ഞ് എന്താ ചെയ്യാ നമ്മള്?
അത് കഴിഞ്ഞ അവിടെ ഇരിക്കും. 50 എത്ര 30 50 ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടായിരുന്ന 6 മാസമൊക്കെ ആയില്ലേ?
എത്ര മാസം? 6 മാസമായില്ലേ?
ഉണ്ടാവണം. കഴിഞ്ഞ പിന്നെ നാളികേരം ഉണ്ടായിരുന്നു പറമ്പിൽ, ഇക്കൊല്ലം ഒന്നുമില്ല. കഴിഞ്ഞ കൊല്ലത്തെയും കഴിഞ്ഞ മുമ്പത്തെയും കൂടിയിട്ടല്ലേ അത്. മേടിക്കേണ്ടി വരും.
നാളികേരം മേടിച്ചിട്ട് ആട്ടാൻ നല്ലത്, കാരണം ഈ കെമിക്കലാണ്.
കാശിനെ മേടിക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ.
ആ കാശില്ലാണ്ട് പിന്നെ കാശാണ് എല്ലാത്തിനും പ്രശ്നം അല്ലേ?
കാശിന് ഉണ്ടായാൽ മതി. കാശിനൊക്കെ ഇപ്പം എന്താ വില? പണ്ട് 50 വെളിച്ചെണ്ണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച കഴിയും. ഇത് 50 വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചിട്ടുണ്ടാവും, 50 അല്ല 100-ന്റെ മീതെ ഒഴിച്ചിട്ടുണ്ട്. അതാണ് വ്യത്യാസം.
അപ്പൊ നമ്മുടെ
നമ്മൾ സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കുമ്പോൾ അതിനനുസരിച്ച് ചിലവുണ്ടായി. പണ്ടൊക്കെ എന്ന് പറയുന്നത് ഇങ്ങനെ മുളകൊന്നും ഇതാവാൻ മാത്രമേ ഒഴിക്കുള്ളൂ. അങ്ങനെ അസുഖങ്ങളും കൂടുതലായി.
എല്ലാം മൂത്തിട്ടുണ്ട് ട്ടാ. മുളകും മല്ലിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒഴിച്ചു.
എന്താ പിന്നെ ഉറക്കമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പറായിരുന്നില്ലേ? അതാണ് വേണ്ടത്. അത് വെള്ളം ഒഴിച്ചിട്ടില്ല, ചൂടുവെള്ളമല്ലേ മാറ്റിയത്? പച്ചവെള്ളം ഒഴിച്ചാലേ അത് കിട്ടുള്ളൂ.
ഉപ്പിട്ടിട്ടുണ്ട്, കല്ലുപ്പിട്ടാ കിട്ടുക.
തിളച്ചരിക്ക് തിളച്ച വെള്ളത്തിൽ വെള്ളം കളഞ്ഞിട്ട് പെട്ടെന്ന് ചൂടുവെള്ളം ഒഴിക്കും.
ഇല്ല, ഇത് കല്ലുപ്പിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും.
ഓ, അങ്ങനെയുണ്ടാ?
ആ.
എനിക്കറിയില്ലായിരുന്നു. ആ, അയ്യോ, അതാ ഇങ്ങനെ താറാമുട്ടയുടെ തോട് ഭയങ്കര ഉറപ്പല്ലേ?
മുട്ട, കോഴിമുട്ടയാകുമ്പോ ചിലപ്പോ രണ്ട് തലയ്ക്ക് ഇങ്ങനെ പൊട്ടല് വരും.
കല്ലുപ്പിട്ടിട്ട്.
കല്ലുപ്പിട്ടിട്ട് നമ്മള് വെള്ളത്തിലിടണമെന്നാ പറഞ്ഞത്.
അല്ല, നീ പറഞ്ഞ കല്ലുപ്പിട്ടിട്ട് അത് പൊളി പോയിട്ടില്ല. ഇപ്പൊ അത്
അത് പോരും, കുഴപ്പമില്ല.
അത് തണുക്കണതെ പറഞ്ഞാതെ അവിടെ നമ്മളൊക്കെ പറയണതിനൊരു വിലയില്ല പെണ്ണുങ്ങളൊക്കെ.
ചൂടില്ല.
കല്ലുപ്പിട്ട് കിട്ടുന്ന പറഞ്ഞിട്ട് അത് കിട്ടണമെന്നില്ല, അത് പൊളിഞ്ഞു പോരാ. തോട് വേർപെട്ട് കിട്ടണമെങ്കിൽ ശരിക്കും അത് തണുത്തു.
ദേ കിട്ടുന്നുട്ടാ.
എന്താല്ലേ കൂട്ട ബുദ്ധി കൂടുതൽ പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾക്കാന്ന്.
കഷ്ടമില്ല.
ആ ബുദ്ധി കൂടുതൽ വേണം കന്യാ, അതിന് സംശയം.
പെണ്ണുങ്ങൾക്കാന്ന് അമ്മ ബാധിക്കുക. ഇപ്പൊ കണ്ടില്ലേ ഇപ്പൊ?
ആണുങ്ങൾക്ക് തന്നെ ബുദ്ധി.
അല്ല പിന്നെ
സിംഹത്തില് വരെ ആനയാ.
ആ പവർ കൂടുതൽ, ബുദ്ധിയും കൂടുതൽ.
അത് സിംഹത്തിന്.
ആനയിലോ.
ആ, ഇതിനെ കോഴിയിൽ നോക്കിക്കോ.
ആ.
കോഴി ചാത്തിട്ട് ഇങ്ങനെ കൊത്തിയിട്ട് കൊടുക്കണം പെടക്കി തിന്നണിങ്ങ.
അതൊക്കെ പണ്ട്. പെടകള് പോയി ചിക്കണം എന്നാണ്.
ആ, അപ്പൊ പെടകള് മുട്ടയിടലൊന്നും കൊത്തി കുടിക്കലൊക്കെ പെടകൾ തന്നെയാണ്.
ആ.
ഒരു മുട്ട കിട്ടാല്ലേ അത് കാര്യം കിട്ടുന്നില്ലേ?
ഒരു മുട്ട പോലും കിട്ടണില്ല.
അയ്യോ, എന്താല്ലേ.
അവർക്ക് നേരത്തിനുള്ള ഭക്ഷണം കിട്ടാണ്ടായി അവർ കൊത്തി കുടിക്കില്ലേ?
അതാണ് ചാത്തന്മാര് കൊത്തി കുടിക്കൂല.
ഉം.
ആ, ആരും മുട്ടയിടുന്നില്ലല്ലോ
നിങ്ങൾ കണ്ടിട്ടുണ്ടാ? അടിപൊളി.
അല്ലേ?
ആ. പിന്നെ ഓണാവാറില്ലേ?
ആ, ഓണൊക്കെ വരും പോവും.
ഉം.
കലാഭവൻ മണി പാടിയമാതിരി പാടേണ്ടി വരും. ഇക്കൊല്ലം നമുക്ക് ഓണല്ലേ കുഞ്ഞ്.
കുട്ടനാ പാട്ട് ഇഷ്ടമില്ല ചേട്ടാ. അതിന് നേരെ വിളിച്ച് നല്ല പാട്ട് പാടി കൊടുക്കണ്ട.
ഏറ്റവും കൂടുതൽ ചേച്ചിക്ക് ഇഷ്ടമില്ല.
ആ, ആ പാട്ട് പാടുന്നത്
എനിക്കല്ല.
പാട്ട് പാടണ.
ഇഷ്ടമില്ല.
എനിക്കല്ല, ചേച്ചിക്ക് കൂടുതൽ ഇഷ്ടമില്ല.
പിന്നെ അമ്മയ്ക്കൊരു ജോലി ഉണ്ടായിരുന്നു. നമ്മള് കഷ്ടിമുഷ്ടി ജീവിച്ചു പോവാ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് അല്ലേ?
ജീവിച്ചു പോവാ. ആ ആ
അങ്ങനെ ആയിരിക്കണം. തണുക്കാണ്ട് പൊളിച്ചതിൻ്റെ കാണുന്നത്.
തണുക്കാണ്ടല്ലേ, തിളച്ചിട്ട് നമ്മൾ അപ്പൊ തന്നെ വെള്ളത്തിലിടണം.
അപ്പൊ ഇത് തന്നെ ഈ മലയാളം തന്നെയല്ലേ ഞാൻ പറഞ്ഞത്?
ഞാൻ മറന്നുപോയി. ചേട്ടനല്ലേ ഇവിടെ നിൽക്കണ്ടായിരുന്നു?
അല്ല, നീ
അപ്പൊ ചേട്ടനല്ലേ ചെയ്യുന്നത്?
എന്താ പറഞ്ഞേ? കല്ലുപ്പിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്യണ്ടെന്നല്ലേ പറഞ്ഞത്?
എന്തേ അതാ പറയണതൊന്ന് മനസ്സിലാക്കിയിട്ട് പെരുമാറാ.
എന്റെ പൊന്നു ചേട്ടാ, നിങ്ങളല്ലേ ഇവിടെ ഉള്ളി ഇളക്കണ്ടായിരുന്നത്? അപ്പൊ നിങ്ങളടുത്തല്ലേ മുട്ട ഇരിക്കുന്നത്? അപ്പൊ നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ഇപ്പുറത്തല്ലേ നോക്കുന്നത്. ഞാൻ കണ്ടായിരുന്നു അത്.
അതല്ലല്ലോ വിഷയം.
അതന്നെ വിഷയം.
അല്ലല്ല, വെള്ളം ഒഴിക്കാൻ പറഞ്ഞപ്പോ നീ എന്താ പറഞ്ഞത്? വെള്ളം ഒഴിക്കണ്ട.
അത് ഞാൻ ഒഴിക്കാൻ വിട്ടുപോയതുകൊണ്ട് പറഞ്ഞതാണ്, അങ്ങനെ പറഞ്ഞതാണ്.
അയ്യോ.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അങ്ങോട്ട് പിടിച്ച് വാദിക്കുക, അങ്ങോട്ട് ജയിക്കാനായിട്ട് എന്താ കാര്യം?
പൊളിച്ചിട്ട് പൊളിച്ചിട്ട്.
ഇനി പൊളിക്കണമെങ്കിൽ കുറച്ചു നേരം പിടിക്കും അത്. ചായ തിളച്ചു കേട്ടാ, നമുക്ക് ഇതിലേക്ക് പകർത്താം.
ചായ.
ചായയിൽ പഞ്ചസാര ഞങ്ങൾ ഒഴിവാക്കിയിട്ടാ, ശർക്കര മാത്രമാണ്. അത് കുറേശ്ശെ ശർക്കര, ഏലക്കായ, ജീരകം. സ്പെഷ്യൽ ചായയാണ് ഇന്നത്തെ. ഞാൻ അരച്ചെടുത്തത് തന്നെ.
ഹായ്.
അപ്പോൾ മുട്ടക്കറിയും ചപ്പാത്തി, ചപ്പാത്തിയും മുട്ടക്കറി, ഇതേ ചായ. പറയൂ, അടിപൊളിയല്ലേ?
സൂപ്പർ. മുട്ട ഒരെണ്ണം പൊട്ടാൻ കിട്ടിയിട്ടാ.
അതാ എടുത്തിട്ടാ,
ഞാൻ പൊളിച്ചാനും
ബാക്കിയൊക്കെ പൊടിഞ്ഞു പോയി. പൊടിഞ്ഞെന്ന് പറഞ്ഞാൽ തൊലി നടന്നു പോന്നു.
ഇത് മാത്രം ഞാൻ പൊളിച്ചാനുണ്ട്.
അത് ഒരു മണിക്കൂർ നേരം എടുത്തിട്ട് പൊളിച്ചതാട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ.
വീഡിയോ ഇഷ്ടപ്പെട്ട
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം, നമ്മുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ അടുത്ത് പൊട്ടിക്കും ചെയ്യുക.
അത് തന്നെ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെ എല്ലാവർക്കും Bye bye.
Bye bye.